ജോർജ് ജോസഫ് കൂടി നമുക്കിപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീ ജോർജ് ജോസഫ്, നമസ്കാരം. govindachamy എന്ന അതിക്രൂരനായ പ്രതി ജയിൽ ചാടിയിരിക്കുന്നു. ശിക്ഷ വിധിക്കുന്ന സമയത്ത് കോടതി നിരീക്ഷിച്ചത് സ്ത്രീ സമൂഹത്തിന് പോലും ഭീഷണിയാണ് ഈ മനുഷ്യൻ ജീവിച്ചിരുന്നാൽ എന്നാണ്. അങ്ങനെ ഒരു പ്രതി ജയിൽ ചാടിയിരിക്കുന്നു. നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് കുളിക്കാൻ ഉപയോഗ വെള്ളം നിറയ്ക്കാൻ ഉപയോഗിക്കുന്ന വീപ്പകൾ അടുക്കി വച്ച് അതിൽ കയറി മതിൽ ചാടുകയായിരുന്നു എന്നാണ് വ്യക്തമാവുന്നത്. ഒപ്പം അരം പോലെയുള്ള ആയുധം ഉപയോഗിച്ച് കമ്പി, സെല്ലിന്റെ കമ്പി മുറിച്ചാണ് പുറത്തേക്ക് കടന്നിരിക്കുന്നത് എന്നാണ്. ഇതൊക്കെ ഒരു ജയിലിൽ വളരെ സാധാരണമായി നടത്താൻ കഴിയുന്ന ഒരു കാര്യങ്ങളാണോ? അതിനുള്ളിൽ നിന്ന് വലിയ പിന്തുണ ലഭിച്ചാലേ സാധിക്കൂ എന്നാണോ മനസ്സിലാക്കേണ്ടത്?
അത് ഉള്ളിന്ന് സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടാവും. അത് ആരാന്ന് നമുക്കറിയില്ല, എങ്കിലും ഉണ്ടാവും. കാരണം ഈ ആക്സാ ബ്ലേഡ് ഉപയോഗിച്ച് ഞാൻ മ്യൂസിക് സർക്കിൾ ഇൻസ്പെക്ടർ ആയിരിക്കുമ്പോഴാണ് ശിവജി ചാടിയത്. ആലപ്പുഴക്കാരൻ ശിവജി മർഡർ കേസ് ചെയ്ത് ജയിൽ ശിക്ഷ അഴിക്കുന്നവൻ അവിടെ ചാടി. അവനെ കുറെ ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങൾ കോയമ്പത്തൂർ വിട്ട് പിടിച്ചായിരുന്നു. ഞാനും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് എസ് ഐമാരും കൂടെ ചേർന്ന്. അത് അന്നത്തെ കാലത്ത് പതിനെട്ട് ഇരുപത് അടി പൊക്കമുള്ള ആ ജയിലാണ്, ആ മതിലാണ് അവൻ ചാടിയിരിക്കുന്നത്. അത് അവർ കിടക്കാൻ ഉപയോഗിച്ച ചൗക്കാളം കീറി മുറിച്ച് അത് വള്ളി പോലെയാക്കി. ഇതുപോലെ തന്നെ വെന്റിലേഷന്റെ അവിടുത്തെ കമ്പി ആക്സാ ബ്ലേഡ് കൊണ്ട് അറുത്ത് ആണ് അവൻ ചാടിപ്പോയത്. അവന്റെ കൂടെ വേറൊരുത്തനും ഉണ്ടായിരുന്നു. ഇത് ഏകദേശം അതുപോലെ തന്നെ ആക്ച്വലി സെല്ലിനകത്തുനിന്ന് കമ്പി കൊണ്ട് അറുത്ത്, ആക്സാ ബ്ലേഡ് കൊണ്ട് അറുത്ത് അവർക്ക് ചാടാൻ ഒക്കുള്ളൂ. അപ്പൊ അത് ഒരാഴ്ച രണ്ടാഴ്ച മൂന്നാഴ്ച എടുക്കും ആ ഒരു അറുത്ത് വരാൻ. കാരണം സെല്ലിന്റെ മുകളിൽ കയറി ആ വെന്റിലേഷൻ അവിടെ തൂങ്ങി ഒരു കൈ കൊണ്ട് തൂങ്ങി നിന്നിട്ട് വേണം അത് അറക്കാൻ, അല്ലെ വേറൊരുത്തന്റെ പുറത്ത് കയറി നിന്നിട്ട് വേണം അറക്കാൻ. അപ്പൊ അതുകൊണ്ട് അത് അവരുടെ ശ്രദ്ധക്കുറവ് തന്നെയാണ്. ഇവർ തന്നെയാണ് പോയെങ്കിൽ അവരുടെ ശ്രദ്ധക്കുറവാണ്, അല്ല ഇവനൊന്ന് ചാടി പൊക്കോട്ടെ എന്ന് വിചാരിച്ചു.
ഈ ശ്രദ്ധക്കുറവ് എന്ന് നമുക്ക് നിസ്സാരം ഇതിനെ പറഞ്ഞു കളയാനോ തള്ളിക്കളയാനോ പറ്റുമോ സർ?
കാരണം കാലാകാലം മരണം വരെ
കാരണം ഇത് നിരന്തരമായി നിരീക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ അവിടെ ഇല്ലേ? ഈ പാറാവുകാർ രാത്രി ഉറങ്ങുന്നവരല്ലല്ലോ, ഉണർന്നിരുന്ന് ഈ കാര്യങ്ങൾ നോക്കുന്നവരല്ലേ? ഒരു ചെറിയ ശബ്ദം പോലും അസാധാരണമായ എന്തെങ്കിലും ഒരു നീക്കം പോലും ഇവരുടെ കണ്ണിൽ പെടേണ്ടതല്ലേ?
തീർച്ചയായിട്ടും അത് തന്നെ. പക്ഷെ അവിടെയൊക്കെ ജയിലിലൊക്കെ ഒരു ഒരു കെട്ടെന്നാണ് അവർ പറയുന്നത്. ഒരു എട്ട് പത്ത് ആൾക്കാർ എൽ പി സ്കൂൾ പോലെ ഇങ്ങനെ ഓരോരോ മുറികളുണ്ട്. ആ L P L P school കണ്ടിട്ടുണ്ടല്ലോ. അവിടെയൊക്കെ രാത്രിയിൽ അവരെ പൂട്ടിക്കഴിഞ്ഞാൽ അവിടെ അധികം പെട്രോളിംഗ് ഒന്നും ഇല്ല, അങ്ങനെ കിടക്കും അവിടെ. അതൊക്കെ പണ്ട് അത് ആ കേസിനകത്ത് ഞങ്ങൾക്ക് മനസ്സിലായതാണ്. സെല്ലിനകത്ത് അവിടെ അങ്ങ് ഉത്തരവാദിത്തമുള്ള ഓഫീസേഴ്സ് ഉണ്ട്. കണ്ണൂർ ജയിലെന്ന് പറഞ്ഞ ഒരു പാർട്ടിയാണ് അവിടെ ഭരിക്കുന്നത്. അത് ഞാനൊരു ആലുവ കൂട്ടക്കൊല കേസ് സമയത്ത് അവിടെ ചെന്നപ്പോൾ അന്ന് മുതൽ അങ്ങനെയാണ് സ്ഥിതി. അവിടെ അവിടുത്തെ സൂപ്രണ്ടിനോ അവിടുത്തെ ജയിൽ ജീവനക്കാർക്കോ ഒരു വോയിസും ഇല്ല. അവിടെ പാർട്ടിയുടെ സെല്ലാണ് അവിടെ വർക്ക് ചെയ്യുന്നത്, അതെനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള സ്ഥലം അത് പല സ്ഥലത്തും അങ്ങനെയാണ്. ഈ തിരുവനന്തപുരം ജയിലിനകത്തുനിന്ന് അവിടുത്തെ തടവുകാരുടെ പല ആൾക്കാരും ഗൂഗിൾ പേ ഉപയോഗിച്ച് അവിടുത്തെ ജീവനക്കാർക്ക് പണം അയച്ചു കൊടുത്ത് അടുത്ത കാലത്ത് റിപ്പോർട്ട് ചെയ്തല്ലോ. അവർ അവർക്ക് എന്ത് നടപടി എടുത്തു? അവരെയൊക്കെ പിരിച്ചുവിടണ്ടേ? അവരെ പിരിച്ചുവിടുകയാണ് വേണ്ടത്, അല്ലാതെ അതിന് നടപടിയെടുത്ത് അയാളെ സസ്പെൻഡ് ചെയ്ത് നിർത്തുകയല്ല വേണ്ടത്. ഇങ്ങനെ ചെയ്യുന്നവന്മാര് കാരണം സമൂഹത്തിലെ ആൾക്കാരെ വധിച്ച് കൊന്ന് അത് ക്രൂരരായ ആൾക്കാരെ നമ്മൾ അവിടെ ജയിലിൽ തൂക്കാൻ വിധിക്കാൻ കഴിയില്ലാഞ്ഞിട്ട് ജയിലിൽ തൂക്കിയിട്ട് ജയിലിൽ നമ്മൾ അവരെ അടച്ചിരിക്കുന്നവരാണ്. അവരുടെ വീട്ടുകാരിൽ നിന്ന് പണം വാങ്ങുക, അങ്ങനെയുള്ളവരെ ഒന്നും നമുക്ക് ജയിൽ ജീവനക്കാരെ കണക്കാക്കാൻ കഴിയില്ല. അവരെ പിരിച്ചുവിട്ടിരുന്നു.
കണ്ണൂരിൽ അതുകൊണ്ട് തന്നെ സി ഐ എസ് എഫിന്റെ ആണ് ഏറ്റവും പുറമേയുള്ള പാറാവുകാരായി ഇപ്പോൾ നിയമിച്ചിരിക്കുന്നതും. സി ഐ എസ് എഫിന്റെ സുരക്ഷാ ചുമതലയിലാണുള്ളത്. അത് ഇക്കാര്യം കണ്ണൂരിലും കണ്ടെത്തിയതിനെ തുടർന്നാണ്.
അതുകൊണ്ട് പക്ഷെ പുറത്തായിട്ട് കാര്യമില്ലല്ലോ, അകത്തല്ലേ പ്രശ്നം. ഞാനവിടെ അന്ന് കാണാൻ ചെന്നപ്പോൾ അവിടുത്തെ ഒരു പാർട്ടിക്കാരൻ അതിൻ്റെ അകത്ത് സത്യാഗ്രഹം കിടക്കുകയാണ്. ആ സമയത്ത് ഞാൻ അവിടെ ഒരാളെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പോയതാണ്. അവിടെ ചെന്നിട്ട് എനിക്ക് നാലഞ്ച് ദിവസം, കാരണം സത്യാഗ്രഹം നടക്കുകയാണ്, പാർട്ടിയുടെ വലിയൊരാളവിടെ സത്യാഗ്രഹം കിടക്കുക, കൺവിക്റ്റായ ഒരു പാർട്ടിക്കാരനെ സത്യാഗ്രഹം കിടക്കുന്നതിന് ചുറ്റും ഇവരെല്ലാം കൂടി നിൽക്കുകയാണ്. കാരണം ഇത് നമ്മൾ പോലീസിലും ജയിലിലുമൊക്കെ ഈ പാർട്ടി മെമ്പർഷിപ്പ് ഉള്ളവരാണ്. അത് ഏത് പാർട്ടിയുടെ ആളായാലും ശരി, അതൊന്നും അനുവദിക്കാൻ പാടില്ല. കാരണം അങ്ങനെ വരുമ്പോൾ ചില ബാധ്യതകളും ലയബിലിറ്റികളും ജീവനക്കാർക്ക് വരുമ്പോഴാണ് ഇങ്ങനെയുള്ള ചാട്ടത്തിന് കൂട്ടുനിൽക്കുന്നത്. ഇത് govindachamy യെ പോലുള്ള കൊടും ക്രിമിനലെ, പ്രത്യേകിച്ച് അയാളെ ക്യാപിറ്റൽ പണിഷ്മെന്റ് വിധിച്ചതാണ്, പിന്നീട് അത് അതിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നയാളാണ്. ഇങ്ങനെയുള്ളമാർ നമ്മളൊക്കെ പൊതുവെ നമ്മളൊക്കെ ഈ ചിന്തിക്കുന്നവർ എല്ലാവരും മിക്കവാറും ഉള്ളവർ ക്യാപിറ്റൽ പണിഷ്മെന്റിന് എതിരാണ്, തൂക്കിക്കൊലയ്ക്ക് എതിരാണ്. പക്ഷെ ഇവനെ പോലെ ഉള്ളവരുടെ കാര്യം ആലോചിക്കുമ്പോൾ നമ്മൾ തൂക്കിക്കൊന്നല്ലേ പറ്റുള്ളൂ. അയാൾ സമൂഹത്തിന് ആവശ്യമില്ലാത്തൊരു കല ഒരു ക്യാരക്ടറല്ലേ. സ്വാമിയുടെ എത്ര ബ്രൂട്ടലായ മർഡറാണ് ട്രെയിൻ.
ശ്രീ ജോർജ് ജോസഫ്, ഒരൊറ്റ കാര്യം കൂടി, ഈ തൂക്കിക്കൊലയുടെ കാര്യത്തിൽ സുപ്രീം കോടതിയെ സമീപിച്ചാണ് അതിൽ നിന്നും ഒരു ഇളവൊക്കെ ഈ പ്രതി നേടിയെടുത്തിട്ടുള്ളത്. ആ സമയത്ത് കോടതിയിൽ അപ്പിയർ ചെയ്ത അഭിഭാഷകരുടെ കാര്യത്തിലുമൊക്കെ വലിയ ചർച്ച ഉണ്ടായിരുന്നു. ഇത്രയും ഒരു സിറ്റിങ്ങിന് കോടികളൊക്കെ വാങ്ങുന്നവരടക്കം ഈ ഇത്തരത്തിൽ കേസിന് അപ്പിയർ ചെയ്യുന്ന തരത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ എങ്ങനെ govindachamy എന്നൊരു പ്രതിക്ക് കഴിഞ്ഞു, അതിന് പിന്നിൽ ആരുടെയെങ്കിലും സഹായമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആ ഘട്ടത്തിൽ ചർച്ചയായിരുന്നു. ഒരൊറ്റ കാര്യം, ഈ സി സി ടി വി ദൃശ്യങ്ങൾ കൃത്യമായി മോണിറ്റർ ചെയ്യാൻ ജയിലിനുള്ളിൽ സംവിധാനമുണ്ടോ? അതിന് ഏതെങ്കിലും ഉദ്യോഗസ്ഥരെ കൃത്യമായി അത് നോക്കാൻ ചുമതലപ്പെടുത്താറുള്ളത് പതിവാണോ ജയിലിനുള്ളിൽ?
ഇല്ല, അങ്ങനെ ഒരു സംവിധാനമൊന്നും ജയിലിലില്ല. നമുക്കത് എത്രയും പെട്ടെന്ന് അത് ഇൻസ്റ്റാൾ ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കാരണം അത് അത് ഈ ജയിൽ ജീവനക്കാർ വേണ്ട. ആ സി സി ടി സംവിധാനം ആ ലോക്കൽ പോലീസിന്റെ കീഴിലുള്ള അവിടുന്ന് രണ്ട് പോലീസുകാർ അവിടുന്ന്, അല്ലെങ്കിൽ അതിന് പ്രത്യേക സംവിധാനം ഉണ്ടാക്കണം. അത് അവിടെ മാത്രമല്ല, തിരുവനന്തപുരത്തെ ജയിലിലും അതുപോലെ തൃശ്ശൂർ ജയിലിലും കണ്ണൂർ ജയിലിലും അവിടെയൊക്കെ നമുക്ക് സി സി ടി വി ദൃശ്യം വേണം. അത് ജയിൽ അധികൃതർ നോട്ട് ചെയ്യേണ്ട, അത് സി എസ് എഫോ അല്ലെങ്കിൽ പോലീസോ നോട്ട് ചെയ്യുന്ന ഒരു സംവിധാനം എത്രയും പെട്ടെന്ന് ഇതോടുകൂടി നമ്മൾ തുടങ്ങി വെക്കണം. ജയിലിൽ വകുപ്പ് മന്ത്രി ശ്രദ്ധിക്കണം. കാരണം ഇതാണ് നമുക്ക് അടി അടിയന്തരമായി ചെയ്യേണ്ട ഒരു കാര്യം. കാരണം ഇനി ഇതിന്റെ പിന്തുടർച്ച ഇനി ഉണ്ടാവും, പല ജയിലിൽ നിന്ന് ചാടും. അപ്പൊ അതുകൊണ്ട് ഈ സി സി ടി വി ദൃശ്യം ജയിലിനകത്തെ എല്ലാ മതിലിന് ചുറ്റും ചാടുന്നവരും സെല്ലിനകത്ത് പ്രത്യേകം അവർക്കറിയാതെ ഐസൊലേഷൻ വാർഡുകളൊക്കെ ഉണ്ട്.
ശ്രീ ജോർജ് ജോസഫ്, വർഷങ്ങളായി ജയിലിനുള്ളിലൊക്കെ സെല്ലിനുള്ളിൽ ഈ സി സി ടി വി ക്യാമറകളൊക്കെ സ്ഥാപിച്ചിട്ട് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഒൻപത് കാലഘട്ടത്തിലോ മറ്റോ ആണ് ഞാനന്ന് കെൽട്രോണിന്റെ പി ആർ ഒ ആയിരിക്കുന്ന സമയത്ത് ജയിലിനുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ട ഇൻസ്പെക്ഷൻ പോയതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
ഐസൊലേ ഒറ്റയ്ക്ക് പിന്നെ
പൂജപ്പുര സെൻട്രൽ ജയിലിലായിരുന്നു അത്. അങ്ങനെ ഒരു വളരെ വലിയ പദ്ധതി പ്രകാരമൊക്കെ ഇത് ഇൻസ്റ്റാൾ ചെയ്ത സമയമാണ്. അതിനുശേഷം ഇത്രയും വർഷങ്ങളായിട്ടും ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിട്ടും അതിന്റെ ദൃശ്യങ്ങൾ നിരീക്ഷിക്കാനൊരു സംവിധാനം നമ്മുടെ ആഭ്യന്തര വകുപ്പിന് കീഴിൽ ഇല്ല എങ്കിൽ പിന്നെ എന്ത് കാര്യത്തിനാണ് നമ്മൾ ഇത്തരം പദ്ധതികളൊക്കെ നടപ്പാക്കുന്നത് എന്നൊരു ചോദ്യം അവശേഷിക്കുന്നു.
ഇതൊക്കെ അങ്ങനെയാണ്, നമ്മുടെ സംവിധാനം അങ്ങനെയാണ്. എടുത്തു ചാടി ഇതുപോലെ ഓരോന്നൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസത്തേന് കഴിഞ്ഞാൽ പിന്നെ അതാരും ശ്രദ്ധിക്കത്തില്ല. അതിനുള്ള ഫണ്ടില്ല, മെയിൻ്റനൻസ് ഫണ്ടില്ല, ആളില്ല. ഇതെങ്ങനെ എല്ലാ ഇത് ജയിലിലെ മാതിരിയല്ല, എല്ലാ കാര്യത്തിലും സർക്കാരിന്റെ ഇടപാടുകളെല്ലാം ഇങ്ങനെയാണ് കാണുന്നത്. അടിയന്തരമായിട്ട് തീർച്ചയായിട്ടും സമൂഹത്തിന് ത്രെട്ടുള്ള ഇതുപോലുള്ള ക്രിമിനലുകളെ നമ്മൾ ജയിലിൽ തന്നെ ഇട്ട് അയാൾ അവിടെ കിടന്ന് മരിക്കട്ടെ, അല്ലെ? അങ്ങനെ ഒരു സംവിധാനത്തിലാണല്ലോ ക്യാപിറ്റൽ പണിഷ്മെന്റ് തിരിച്ചു വന്നിരിക്കുന്നത്. അപ്പൊ അത് നമ്മൾ നിരീക്ഷിക്കാനായിട്ട് തീർച്ചയായിട്ടും വേണം. അത് അത് ലോക്കൽ പോലീസിന്റെ അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ചിന്റെ കീഴിലുള്ള ഒരു സെല്ല് മൂന്നോ നാലോ അഞ്ചോ സ്ഥലത്ത് മതിയല്ലോ. പത്തോ പതിനഞ്ചോ ഇരുപതോ പോലീസുകാർ, സൈബറിലെ നല്ല എക്സ്പെർട്ടായ പോലീസുകാർ, അതിൽ ഹൈ ക്വാളിഫൈഡ് പോലീസുകാരാണ് ഇപ്പോൾ റിക്രൂട്ട് ചെയ്ത് വരുന്നത്. ബിടെക്കും എം ടെക്കും ഉള്ളവരെയൊക്കെ ഞാൻ ക്ലാസ് എടുത്തിട്ടുണ്ട് അടുത്ത ദിവസം. കാരണം അവരൊക്കെ നമ്മൾ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കത്തില്ല. എം എസ് സി അഗ്രികൾച്ചറുകാർ എല്ലാം പോസ്റ്റ് ഗ്രാജുവേറ്റ് നല്ല ആൾക്കാർ, പക്ഷെ അവരെ നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നില്ല. ഇങ്ങനെയുള്ള സന്ദർഭം എറണാകുളത്ത് ഇപ്പം തന്നെ സൈബർ ഡിറ്റക്ഷൻ ഞാൻ കണ്ട് അന്തം വിട്ടുപോയി. കാരണം ആ പോലീസ് ഉദ്യോഗസ്ഥരെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ പറയുകയും ചെയ്തു. കാരണം അവർ അതൊരിക്കലും പ്രതീക്ഷിക്കാത്ത രണ്ടുപേരെ പൂരിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നു. അത് ആ സൈബറിന്റെ പോലീസ് നല്ല എക്സ്പെർട്ടുകളായ ഉദ്യോഗസ്ഥരെ പോലീസിലുണ്ട്. അവരൊരു പ്രത്യേക ഒരു സൈബർ സെല്ല് ഉണ്ടെങ്കിലും ഒരു സ്റ്റേറ്റ് വൈഡ് സൈബർ സെല്ല് ഒരു ഐ ജിയുടെ കീഴിലാക്കിയിട്ട് ഇങ്ങനെ മോണിറ്റർ ചെയ്ത് സെക്രട്ടേറിയറ്റ് മോണിറ്റർ ചെയ്യണ്ടേ, നമ്മൾ അസംബ്ലി മോണിറ്റർ ചെയ്യണ്ടേ? അവിടെ തന്നെ സംവിധാനം ഒന്ന് സെൻട്രലൈസ്ഡ് ആയിട്ടൊരു മോണിറ്ററിംഗ് സിസ്റ്റം വേണം. അപ്പൊ അതിനുള്ള സമയം കഴിഞ്ഞിരിക്കുന്നു. അതിന് കേരളം മാതൃകയാക്കി കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം അത് ഇൻസ്റ്റലി ഇപ്പൊ ഇതുപോലുള്ള ഇനിയും ചാടും, ഇനിയും വളരെയധികം ആൾക്കാർ ചാടും. ഇവനെയൊക്കെ കിട്ടാനായിട്ട് ഇനി തിരിച്ചു പിടിക്കാൻ, കാരണം govindachamy നല്ല ക്രിമിനൽ ആയതുകൊണ്ട് അവനെ പല പേരിലാണ് തമിഴ്നാട്ടിലൊക്കെ അറിയപ്പെടുന്നത്. അവൻ എങ്ങോട്ട് പോകും എവിടെ പോകും എന്ന് അറിയാനൊക്കില്ല. പിന്നെ അയാൾ പോയ സി സി ടി വി നോക്കിക്കഴിഞ്ഞാൽ ഏതെങ്കിലും വാഹനത്തിന്റെ സൗകര്യം ഇയാൾക്ക് ലഭിച്ചിട്ടുണ്ടോ, അവിടുത്തെ ചാടിക്കഴിഞ്ഞാൽ ഏതെങ്കിലും വാഹനത്തിലാണോ പോയത്, അതൊക്കെ നമ്മൾ ഇനി നോക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഇയാളെ
ഏതായാലും ഒരു സങ്കീർണമായ കാര്യങ്ങൾ ഇതിന്റെ പിന്നിൽ ഇനി നടത്തിയാൽ മാത്രമേ ഈ പ്രതിയെ തിരികെ കിട്ടൂ എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി അത് തിരികെ ലഭ്യമാകുമോ എന്ന കാര്യത്തിലും നമുക്ക് ഉറപ്പില്ല. ഇങ്ങനെ ഒരു പിന്തുണയും ഒക്കെ ഈ സംവിധാനത്തിനുള്ളിൽ നിന്ന് ലഭ്യമായിട്ടുണ്ട് എങ്കിൽ ഉറപ്പായും പുറത്ത് അത്തരത്തിൽ സ്വൈര്യവിഹാരത്തിനുള്ള അവസരവും ലഭ്യമാക്കിയിട്ടുണ്ടാവണം.